ഫിൻലൻഡിലെ midsummer ആഘോഷം. midsummer എന്ന് കേൾക്കുമ്പോൾ പലർക്കും ആ ഹൊറർ മൂവിയെ കുറിച്ചായിരിക്കും ഓർമ്മ വരുന്നത്. പക്ഷേ ഫിൻലൻഡിൽ ഇത് സൂര്യോത്സവമാണ്. വെളിച്ചത്തിന്റെയും പ്രണയത്തിന്റെയും പ്രകൃതിയോടുള്ള ആദരവിന്റെയും ഒക്കെ ഉത്സവം. ഗ്രീഷ്മകാലത്തിന്റെ തുടക്കത്തിൽ പകലുകൾക്ക് ഇവിടെ ദൈർഘ്യമേറുന്നു. അതായത് രാവും പകലും സൂര്യൻ അസ്തമിക്കാതെ നിലകൊള്ളും. ഒരു പകലിന്റെ ദൈർഘ്യം രണ്ടര മാസം വരെ നീളുന്ന സ്ഥലങ്ങളും ഇവിടെയുണ്ട്. അങ്ങനെ സൂര്യനെ ഏറ്റവും അധികം കാണുന്ന സമയങ്ങളാണ് midsummer ആയി ആഘോഷിക്കുന്നത്. കുടുംബവും സുഹൃത്തുക്കളും ഒക്കെ ഒത്ത് കാടിനുള്ളിലെ കോട്ടേജുകളിലും തടാക തീരത്തെ സൗനയിലുമൊക്കെയായി ഗ്രില്ലിങ്ങും നൃത്തവും ഒക്കെ ചെയ്ത് ആഘോഷിക്കുന്ന ഈ midsummer ആഘോഷത്തിനെ യുഹാനൂസ് എന്നാണ് ഫിന്നിഷിൽ അറിയപ്പെടുന്നത്. യുഹാനൂസിന് എട്ട് തരം പൂക്കൾ ശേഖരിച്ച് തലാനിയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങിയാൽ ഭാവി വരനെ സ്വപ്നം കാണാൻ കഴിയുമെന്നാണ് പണ്ട് കാലത്ത് ഫിന്നിഷ് പെൺകുട്ടികൾ വിശ്വസിച്ചിരുന്നത്. പണ്ട് ഞാനിതൊക്കെ എസ് കെ പിയുടെ യാത്രാവിവരണത്തിൽ വായിച്ചിട്ടുള്ളതായി ഓർക്കുന്നു. അന്നത് വായിക്കുമ്പോൾ ഞാൻ ഓർത്തില്ല ഇതുപോലൊരു യുഹാനൂസ് ആഘോഷം എനിക്കും ഇവിടെ വന്ന് കൂടാൻ കഴിയുമെന്ന്. പിന്നെ നമ്മൾ ഇന്നിട്ട നമ്മുടെ ക്യാമറമാന്റെ പുതിയ ബ്ലോഗ് ആരെങ്കിലും കണ്ടായിരുന്നോ? നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാൻ ബിൽഡ് തുടങ്ങിയിട്ട് ഇത്രയും കഷ്ടപ്പാടുള്ള എന്നാൽ ഇത്ര അടിപൊളിയായിട്ടുള്ള വേറൊരു കാര്യം ഇല്ലെന്ന് വേണം പറയാൻ. കാരണം ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അത് അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഉറപ്പായി പോയി കണ്ടു നോക്ക് കേട്ടോ.